ഇന്ന് നോക്കുന്നത് LDC 2005-ലെ എറണാകുളം ജില്ലയിലെ ചോദ്യങ്ങളാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചോദ്യങ്ങൾ നോക്കാം. സതി നിർത്തലാക്കിയത് ആരാണ്? വില്യം ബെന്റിക് പ്രഭുവാണ് സതി നിർത്തലാക്കിയത്. 1833-ലെ ചാർട്ടർ ആക്ട് പ്രകാരം ഇന്ത്യയിലെ ആദ്യത്തെ ഗവർണർ ജനറലാണ് വില്യം ബെന്റിക് പ്രഭു. ആധുനിക പാശ്ചാത്യ വിദ്യാഭ്യാസത്തിന്റെ പിതാവെന്നറിയപ്പെടുന്നത് വില്യം ബെന്റിക് പ്രഭുവാണ്. തങ്ങുകളെ അമർച്ച ചെയ്ത ഗവർണർ ജനറൽ വില്യം ബെന്റിക് പ്രഭുവാണ്. അടുത്ത ചോദ്യം, ബംഗാൾ വിഭജനം നടപ്പിലാക്കിയത് ആരാണ്? കഴ്സൺ പ്രഭുവാണ്. 1905-ലാണ് ബംഗാൾ വിഭജനം. ബംഗാൾ വിഭജനം റദ്ദ് ചെയ്തത് ഹാർഡിഞ്ച് സെക്കൻഡാണ്, 1911-ലാണ്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഔറംഗസീബ് എന്നറിയപ്പെടുന്നത് കഴ്സൺ പ്രഭുവാണ്. തിരുവിതാംകൂർ സന്ദർശിച്ച ആദ്യ വൈസ്രോയി കഴ്സൺ പ്രഭുവാണ്. ആ സമയത്തായിരുന്നു ആലപ്പുഴയെ കിഴക്കിന്റെ വെനീസ് എന്ന് കഴ്സൺ പ്രഭു വിശേഷിപ്പിച്ചത്. രണ്ടാം ഈഴവ മെമ്മോറിയൽ സമർപ്പിച്ചത് കഴ്സൺ പ്രഭുവിനാണ്. അടുത്ത ചോദ്യം, ബ്രിട്ടീഷ് ഗവൺമെൻറ് ഡൽഹി തലസ്ഥാനമാക്കിയ വർഷം എന്നാണ്? 1911-ലാണ്. അടുത്ത ചോദ്യം, ഹുയാൻസാങ് ഇന്ത്യയിൽ വന്നത് ആരുടെ ഭരണകാലത്താണ്? ഹർഷവർദ്ധന്റെ ഭരണകാലത്താണ് ഹുയാൻസാങ് ഇന്ത്യയിൽ വന്നത്. ഹർഷവർദ്ധനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഹുയാൻസാങ്ങിന്റെ കൃതിയാണ് സിയൂഹി. ക്ഷിപ്രകോപികളാണെങ്കിലും സത്യസന്ധർ എന്ന് ഇന്ത്യക്കാരെ വിശേഷിപ്പിച്ച വിദേശ സഞ്ചാരിയാണ് ഹുയാൻസാങ്. ഹർഷവർദ്ധന്റെ ആസ്ഥാന കവിയാണ് ബാണഭട്ടൻ. അടുത്ത ചോദ്യം, ഫാഗിയാൻ ഇന്ത്യയിലെത്തിയ കാലഘട്ടം എന്നാണ്? AD 5-ാം നൂറ്റാണ്ടിലാണ് ഫാഗിയാൻ ഇന്ത്യയിലെത്തിയത്. ചന്ദ്രഗുപ്തൻ രണ്ടാമന്റെ കാലത്ത് ഇന്ത്യ സന്ദർശിച്ച ചൈനീസ് സഞ്ചാരിയാണ് ഫാഗിയാൻ. ഗുപ്ത സാമ്രാജ്യത്തെ ബ്രാഹ്മണരുടെ ഭൂമി എന്ന് വിശേഷിപ്പിച്ചത് ഫാഗിയാനാണ്. ഇന്ത്യൻ നെപ്പോളിയൻ എന്നറിയപ്പെട്ടത് ആരാണ്? സമുദ്രഗുപ്തനാണ്. സമുദ്രഗുപ്തനെ ഇന്ത്യൻ നെപ്പോളിയൻ എന്ന് വിശേഷിപ്പിച്ചത് വിൻസ്റ്റന്റ് സ്മിത്താണ്. കവിരാജ എന്ന വിശേഷണമുള്ള ഇന്ത്യൻ ചക്രവർത്തിയാണ് സമുദ്രഗുപ്തൻ. അടുത്ത ചോദ്യം നോക്കാം. കോൺഗ്രസിന്റെ പ്രഥമ വനിതാ പ്രസിഡന്റ് ആരായിരുന്നു? ആനി ബസന്റ് ആയിരുന്നു. സ്വാതന്ത്ര്യം ബ്രിട്ടന്റെ ഔദാര്യമല്ല, ഇന്ത്യയുടെ അവകാശമാണെന്ന് പറഞ്ഞ വനിതയാണ് ആനി ബസന്റ്. വല്ലഭായി പട്ടേലിന് സർദാർ പദവി നൽകിയത് ആരാണ്? മഹാത്മാഗാന്ധിയാണ്. ബർദോളി സത്യാഗ്രഹം അത് വിജയിച്ച് അതിന് നേതൃത്വം കൊടുത്തത് വല്ലഭായി പട്ടേലാണ്. അപ്പോൾ ബർദോളി സത്യാഗ്രഹം വിജയിച്ച് വന്നപ്പോൾ ഗാന്ധിജി പട്ടേലിന് കൊടുത്ത പദവിയാണ് സർദാർ എന്ന പദവി. ഗാന്ധിജി ഇന്ത്യയിൽ ബഹുജന പ്രക്ഷോഭം ആരംഭിച്ച സ്ഥലം ഏതാണ്? ചമ്പാരനാണ്. 1917-ലാണ് ചമ്പാരൻ സത്യാഗ്രഹം നടന്നത്.
തിങ്കതിയ സമ്പ്രദായവുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭമാണ് ചമ്പാരൻ സത്യാഗ്രഹം. കോൺഗ്രസിൻ്റെ ആദ്യകാലത്ത് തീവ്രവാദ ചിന്ത പുലർത്തിയിരുന്നത് ആരാണ്? ബാലഗംഗാധര തിലകാണ്. ലോകമാന്യ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് അവിഭക്ത ഇന്ത്യയുടെ പിതാവെന്നറിയപ്പെടുന്നു. ഇന്ത്യൻ അരാജകത്വത്തിൻ്റെ പിതാവെന്നറിയപ്പെടുന്നത് ബാലഗംഗാധര തിലകാണ്. അടുത്ത ചോദ്യം, ടാഗോർ പ്രഭുസ്ഥാനം ഉപേക്ഷിച്ചതിന് കാരണം എന്താണ്? ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയാണ്. അത് നടന്നത് 1919 ഏപ്രിൽ 13-നാണ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് കാരണമായ നിയമമാണ് റൗലറ്റ് നിയമം. ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിച്ചത് ആരാണ്? ആനി ബസന്റാണ്. ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിച്ചത് 1916-ലാണ്. ഇന്ത്യൻ ഹോം റൂൾ പ്രസ്ഥാനത്തിൻ്റെ നേതാക്കൾ ഹോം റൂൾ പ്രസ്ഥാനമെന്ന ആശയം കടം കൊണ്ടിരിക്കുന്നത് അയർലൻഡിൽ നിന്നാണ്. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ഇംഗ്ലണ്ട് ഭരിച്ചിരുന്ന പാർട്ടി ഏതാണ്? ലേബർ പാർട്ടിയാണ് ഇംഗ്ലണ്ട് ഭരിച്ചിരുന്നത്. ഇന്ത്യ ഒരു സ്വതന്ത്ര രാഷ്ട്രമാവാൻ കാരണമായ നിയമമാണ് Indian Independence Act. Indian Independence Act British പാർലമെൻറ്റിൽ അവതരിപ്പിച്ചത് 1947 ജൂലൈ 4-നാണ്. പക്ഷേ അത് പാസ്സായത് ജൂലൈ 18-നാണ്. 1947 ജൂലൈ 18-നാണ്. അടുത്ത ചോദ്യം, യഹൂദർ കേരളത്തിൽ വന്ന വർഷം എന്നാണ്? AD 68-ലാണ് യഹൂദർ കേരളത്തിലെത്തിയത്. കേരളത്തെക്കുറിച്ച് രേഖകളിൽ പരാമർശിച്ച ആദ്യ വിദേശ സഞ്ചാരി മെഗസ്തനീസാണ്. ക്രിസ്തുമതം പ്രചരിപ്പിക്കുന്നതിനായി AD 52-ൽ കേരളത്തിലെത്തിയ വിദേശ സഞ്ചാരിയാണ് സെന്റ് തോമസ്. സ്ഥാണു രവിവർമ്മയുടെ കാലത്ത് കേരളം സന്ദർശിച്ച അറബി സഞ്ചാരിയാണ് സുലൈമാൻ. അടുത്ത ചോദ്യം നോക്കാം. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ സാക്ഷരതാ ജില്ല ഏതാണ്? ജില്ല എറണാകുളമാണ്. നമ്മൾ കഴിഞ്ഞ 2-3 ചോദ്യങ്ങളിൽ കണ്ടിരുന്നു, ക്വസ്റ്റ്യൻസിൽ കണ്ടിരുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ സാക്ഷരത നഗരം ഏതാണ്? നഗരം ചോദിച്ചാൽ അത് കോട്ടയമാണ്. ജില്ല ചോദിച്ചാൽ എറണാകുളം ജില്ലയാണ്. അടുത്ത ചോദ്യം, കേരള വ്യാസൻ എന്ന് അറിയപ്പെട്ടിരുന്നത് കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാനാണ്. കേരള വ്യാസൻ കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. തിരുവിതാംകൂർ കൊച്ചി സംയോജനം, തിരുക്കൊച്ചി സംയോജനം നടന്ന വർഷം എന്നാണ്? 1949 ജൂലൈ 1-നാണ് തിരുക്കൊച്ചി സംയോജനം. വാസ്കോഡഗാമ കപ്പലിറങ്ങിയ സ്ഥലം ഏതാണ്? കാപ്പാട്. കോഴിക്കോട് ജില്ലയിലെ കാപ്പാട് കടപ്പുറത്ത് ചേമഞ്ചേരി പഞ്ചായത്തിലെ പന്തലായനി ബീച്ചിലാണ് വാസ്കോഡഗാമ കപ്പലിറങ്ങിയത് 1498 മെയ് 20. വാസ്കോഡഗാമ രണ്ടാമതായി കേരളത്തിലെത്തിയത് 1502-ലാണ്. വാസ്കോഡഗാമ മൂന്നാമതായും അവസാനമായും വൈസ്രോയിയായിട്ട് വന്നത് ഇത് 1524-ലാണ്. 1524 ഡിസംബർ 24-ന് വാസ്കോഡഗാമ അന്തരിക്കുന്നു. ഗാന്ധാരകല പ്രചാരം നേടിയത് ആരുടെ കാലത്താണ്? കനിഷ്കന്റെ കാലത്താണ്.
കുശാന വംശത്തിലെ ഏറ്റവും ശക്തനും പ്രശസ്തനുമായ ഭരണാധികാരി ആയിരുന്നു കനിഷ്കൻ. അടുത്ത ചോദ്യം, ഫത്തേപൂർ സിക്രി പണികഴിപ്പിച്ചത് ആരാണ്? അക്ബറാണ് പണികഴിപ്പിച്ചത്. നിരക്ഷരനായ മുഗൾ ചക്രവർത്തി എന്നറിയപ്പെടുന്നത് അക്ബറാണ്. അക്ബറിൻ്റെ രാഷ്ട്രീയ ഗുരുവായിരുന്നു ബൈറാ ഖാൻ. ബഹുഭാര്യത്വം, ശൈശവ വിവാഹം എന്നിവ നിരോധിച്ചത് അക്ബറാണ്. ബഹുഭാര്യത്വം, ശൈശവ വിവാഹം എന്നിവ നിരോധിച്ച മുഗൾ ചക്രവർത്തിയാണ് അക്ബർ. അടുത്ത ചോദ്യം, പാലിൻ്റെ ഗുണനിലവാരം അളക്കുവാൻ ഉപയോഗിക്കുന്നത് ലാക്ടോമീറ്ററാണ്. എന്തിൻ്റെ പ്രവാഹമാണ് വൈദ്യുതി? ഇലക്ട്രോണുകളുടെ പ്രവാഹമാണ് വൈദ്യുതി. പ്രകാശത്തിന് സൂര്യനിൽ നിന്ന് ഭൂമിയിലെത്താൻ വേണ്ട സമയം എത്രയാണ്? ഏകദേശം 8 മിനിറ്റാണ്. 8.20 സെക്കൻഡാണ്. 8 മിനിറ്റ് 20 സെക്കൻഡാണ്, അല്ലെങ്കിൽ 500 സെക്കൻഡാണ് സൂര്യനിൽ നിന്നും പ്രകാശം ഭൂമിയിലെത്താൻ വേണ്ട സമയം. 44-ാമത്തെ ചോദ്യം, ശരീരത്തിൽ കഴുത്തിനു കീഴ്പോട്ടുള്ള ഭാഗത്ത് റിഫ്ലക്സ് ആക്ഷനെ നിയന്ത്രിക്കുന്നത് എന്താണ്? സ്പൈനൽ കോഡാണ്. ശരീരത്തിൽ കഴുത്തിന് കീഴ്പോട്ടുള്ള ഭാഗത്ത് റിഫ്ലക്സ് ആക്ഷനെ നിയന്ത്രിക്കുന്നത് സ്പൈനൽ കോഡാണ്. സുഷ്മിന സ്ഥിതി ചെയ്യുന്ന നട്ടെല്ലിലെ ഭാഗമാണ് ഡ്യൂറൽ കനാൽ. മെഡുല ഒബ്ലോങ്കേറ്റയുടെ തുടർച്ചയായി കാണപ്പെടുന്ന ഭാഗമാണ് സുഷ്മിന. സുഷ്മിന സ്ഥിതി ചെയ്യുന്ന നട്ടെല്ലിലെ ഭാഗം ഡ്യൂറൽ കനാലാണ്. സുഷ്മിനെ പൊതിഞ്ഞു സംരക്ഷിക്കുന്ന സ്ഥലം മെനിഞ്ചസ് ആണ്. പ്രാണികൾ കടിക്കുന്നത് മൂലം എന്ത് രോഗമാണ് ഉണ്ടാകുന്നത്? മലേറിയ. പ്രാണികൾ കടിക്കുന്നത് മൂലം മലേറിയ. ആരോഗ്യവാനായ ഒരു മനുഷ്യൻ്റെ ബ്ലഡ് പ്രഷർ എത്രയാണ്? 80 മുതൽ 120 mmHg ആണ്. Hg ഹൈഡ്രാജിറ. ആരോഗ്യവാനായ ഒരു മനുഷ്യൻ്റെ ശരീരത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് എത്രയാണ്? 70 മുതൽ 110 mg per 100 ml ആണ്. ഏറ്റവും വലിയ ഗോപുരം ഏതാണ്? ഇതിൽ നിലവിൽ ഏറ്റവും വലിയ ഗോപുരം ടോക്കിയോ സ്കൈ ട്രീ ആണ്. ടോക്കിയോ സ്കൈ ട്രീ ആണ് നിലവിൽ. ഇത് 2005-ലെ ക്വസ്റ്റ്യനാണ്. അന്നത്തെ വലിയ ഗോപുരമാണ് ഇതിൽ ചോദിച്ചിട്ടുള്ളത്. പക്ഷെ നമുക്ക് ഇപ്പോഴും നിലവിൽ ഏറ്റവും വലിയ ഗോപുരം ടോക്കിയോ സ്കൈ ട്രീ ആണ്. സ്ഥിതി ചെയ്യുന്നത് ജപ്പാനിലാണ്. ഇതിൻ്റെ ഉയരം 634 മീറ്ററാണ്. അടുത്ത ചോദ്യം, ഏറ്റവും കുറഞ്ഞ സാക്ഷരതയുള്ള സംസ്ഥാനം ഏതാണ്? കുറഞ്ഞ സാക്ഷരതയുള്ള സംസ്ഥാനം ബീഹാറാണ്. മധുബാനി ചിത്രരചനയ്ക്ക് പ്രസിദ്ധമായ സംസ്ഥാനം ബീഹാറാണ്. GST bill പാസാക്കിയ രണ്ടാമത്തെ സംസ്ഥാനം ബീഹാറാണ്. ഓറഞ്ചിൽ കൂടുതലായി അടങ്ങിയിട്ടുള്ള വിറ്റാമിൻ ഏതാണ്? വിറ്റാമിൻ സി ആണ് ഓറഞ്ചിൽ അടങ്ങിയിട്ടുള്ളത്. കമാൻഡ് ഏരിയ ഡെവലപ്മെൻറ്റ് എന്തിനുള്ള ഒരു ചുവടുവയ്പ് ആയിരുന്നു? കമാൻഡ് ഏരിയ ഡെവലപ്മെൻറ്റ് ജലസേചനത്തിനുള്ള ഒരു ചുവടുവയ്പ് ആയിരുന്നു.
നിലവിൽ ഇന്ത്യയിൽ ജല ബഡ്ജറ്റ് അവതരിപ്പിച്ച, നിലവിലെ ഒരു കറണ്ട് അഫെയറാണ്, ഇന്ത്യയിൽ ജല ബഡ്ജറ്റ് അവതരിപ്പിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനമാണ് കേരളം. കേരളത്തിൽ ജല ബഡ്ജറ്റ് അവതരിപ്പിച്ച നിയമസഭാ മണ്ഡലം ധർമ്മടമാണ്. കണ്ണൂർ ജില്ലയിലാണ് ധർമ്മടം. ലോക പരിസ്ഥിതി ദിനം എന്നാണ്? ജൂൺ 5 ലോക പരിസ്ഥിതി ദിനം. Lal Bahadur Shastri National Academy of അഡ്മിനിസ്ട്രേഷൻ്റെ ആസ്ഥാനം എവിടെയാണ്? മുസോറിയാണ്. ഇന്ത്യയിലെ IAS ഉദ്യോഗസ്ഥർക്ക് പരിശീലനം നൽകുന്ന സ്ഥാപനമാണ് Lal Bahadur Shastri National Academy of Administration. ഇന്ത്യയിലെ മലകളുടെ റാണി എന്നറിയപ്പെടുന്നത് മസൂറിയാണ്. അടുത്ത ചോദ്യം, ഗൺ പൗഡർ കണ്ടുപിടിച്ചത് ആരാണ്? ചൈനക്കാരാണ് ഗൺ പൗഡർ കണ്ടുപിടിച്ചത്. സുലു വർഗ്ഗക്കാർ താമസിക്കുന്ന സ്ഥലം ഏതാണ്? സുലു വർഗ്ഗക്കാർ ദക്ഷിണാഫ്രിക്കയിലാണ് താമസിക്കുന്നത്. ദക്ഷിണാഫ്രിക്കയുടെ നിയമനിർമ്മാണ തലസ്ഥാനമാണ് കേപ്പ് ടൗൺ. ദക്ഷിണാഫ്രിക്കയുടെ ഭരണ തലസ്ഥാനം പ്രിട്ടോറിയയാണ്, പ്രിട്ടോറിയ. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ പ്രസിഡന്റ് ആകുന്നതിനുള്ള ഏറ്റവും കുറഞ്ഞ പ്രായം എത്രയാണ്? ഇന്ത്യയുടെ പ്രസിഡന്റ് ആകുന്നതിനുള്ള കുറഞ്ഞ പ്രായം 35 വയസ്സാണ്. 35 വയസ്സുള്ള ഒരാൾക്ക് രാഷ്ട്രപതി മത്സരത്തിൽ പങ്കെടുക്കാം. തിരഞ്ഞെടുപ്പും അതുമായി ബന്ധപ്പെട്ട പ്രായങ്ങളും അതിനെക്കുറിച്ചുള്ള ഒരു ഷോർട്ട് വീഡിയോ ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ആവശ്യമുള്ളവർ കാണാം. വിശ്വനാഥൻ ആനന്ദ് പ്രശസ്തനായ ഏത് കളിക്കാരൻ, എന്തിൻ്റെ കളിക്കാരനാണ്? ഏത് കളിയിലാണ് അദ്ദേഹം പ്രശസ്തനായത്? ചെസ്സിലാണ്. ചെസ്സ് രൂപം കൊണ്ട രാജ്യം ഇന്ത്യയാണ്. ഐക്യരാഷ്ട്ര സംഘടന എന്ന പേര് നിർദ്ദേശിച്ചത് ആരാണ്? അത് റൂസ്വെൽറ്റാണ്. ഐക്യരാഷ്ട്ര സംഘടനയുടെ രൂപീകരണത്തിന് കാരണമായ ഉടമ്പടിയാണ് അറ്റ്ലാന്റിക് ചാർട്ടർ. 1941 അറ്റ്ലാന്റിക് ചാർട്ടർ. അറ്റ്ലാന്റിക് charter ഒപ്പുവെച്ച നേതാക്കളാണ് ഫ്രാങ്ക്ലിൻ റൂസ്വെൽറ്റും വിൻസ്റ്റൺ ചർച്ചിലും. വിൻസ്റ്റൺ ചർച്ചിലും. ഐക്യരാഷ്ട്രസഭയുടെ ആപ്തവാക്യമാണ് ഇത് നിങ്ങളുടെ ലോകം. It's your world എന്ന് പറയുന്നത് ഐക്യരാഷ്ട്രസഭയുടെ ആപ്തവാക്യമാണ്. സാർക്കിൻ്റെ ആസ്ഥാനം ഏതാണ്? സാർക്കിൻ്റെ ആസ്ഥാനം കാഠ്മണ്ഡു ആണ്. സാർക്ക് എന്ന സംഘടന നിലവിൽ വന്നത് 1985 ഡിസംബർ 8-നാണ്. 2018 സാർക്കിൻ്റെ സാംസ്കാരിക തലസ്ഥാനമായി തിരഞ്ഞെടുത്ത നഗരമാണ് തിബു. തിബു ഭൂട്ടാനിലാണ്. തിബു ഭൂട്ടാനിലാണ്. കാക്കനാടൻ്റെ യഥാർത്ഥ പേര് എന്താണ്? Kakkanadan George Varghese. Kakkanadan George Varghese. പാറപ്പുറത്തെന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന K E Mathai. Parappurath K E Mathai, Vilasini M K Menon, Kovilan V V Ayyappan. Kerala Pushkin എന്നറിയപ്പെടുന്നത് ONV കുറുപ്പാണ്. അടുത്ത ചോദ്യം, ഉട്ടോപ്യയുടെ കർത്താവ് ആരാണ്? തോമസ് മൂറാണ് ഉട്ടോപ്യ എഴുതിയത്.
2004-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയത് ആരാണ്? സക്കറിയാണ്. നമുക്ക് അത് അന്നത്തെ കറണ്ട് അഫയർ ചോദ്യമായിരുന്നു. ഇന്ന് 2023-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയത് ഗജേ സിംഗ് രാജ് പുരോഹിതാണ്. ഗജേ സിംഗ് രാജ് പുരോഹിതാണ് 2023-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയത്. സമാധാനത്തിലുള്ള 2004-ലെ നൊബേൽ സമ്മാനം ലഭിച്ചത് ആർക്കാണ്? വാങ്കാരി മാതായിക്കാണ് 2004-ലെ സമാധാനത്തിലുള്ള പുരസ്കാരം ലഭിച്ചത്. 2023-ലെ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചത് നർഗീസ് മൊഹമ്മദിക്കാണ്. നർഗീസ് മൊഹമ്മദി. 63. കേന്ദ്ര ശാസ്ത്ര സാങ്കേതിക സമുദ്ര വികസന വകുപ്പ് മന്ത്രി ആരാണ്? നിലവിലെ ജിതേന്ദ്ര സിംഗാണ്. കേന്ദ്ര ശാസ്ത്ര സാങ്കേതിക സമുദ്ര വികസന വകുപ്പ് മന്ത്രി നിലവിലെ ജിതേന്ദ്ര സിംഗാണ്. ജിതേന്ദ്ര സിംഗാണ്. അടുത്ത ചോദ്യം, എല്ലാ ഗ്രാമങ്ങളിലും വൈദ്യുതി ലഭ്യമായ സംസ്ഥാനം ഏതാണ്? ഹരിയാനയാണ്. സ്ത്രീ പുരുഷ അനുപാതം ഏറ്റവും കുറവുള്ള ഇന്ത്യൻ സംസ്ഥാനം ഹരിയാനയാണ്. മൊബൈൽ കോടതി നിലവിൽ വന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഹരിയാനയാണ്. ഇന്ത്യയിൽ ആദ്യമായി വാറ്റ് മൂല്യവർദ്ധിത നികുതി നടപ്പിലാക്കിയത് ഹരിയാനയാണ്. 65-ാമത്തെ ചോദ്യം, ഏറ്റവും കൂടുതൽ പ്രതിശീർഷ വരുമാനമുള്ള സംസ്ഥാനം ഏതാണ്? മഹാരാഷ്ട്രയാണ്. ഇസ്രയേൽ പാർലമെന്റിന്റെ പേരാണ് നെസറ്റ്. ഇസ്രയേൽ പാർലമെന്റാണ് നെസറ്റ്. ജപ്പാൻ പാർലമെന്റാണ് ഡയറ്റ്. ഡയറ്റ് ജപ്പാന്റെ പാർലമെന്റാണ്. ഭൂട്ടാന്റെ തലസ്ഥാനം ഏതാണ്? തിമ്പു. ഭൂട്ടാന്റെ തലസ്ഥാനമാണ് തിമ്പു. ഇറാന്റെ തലസ്ഥാനം ടെഹ്റാനാണ്. ഇറാന്റെ തലസ്ഥാനം ടെഹ്റാനാണ്. ഇറാഖിന്റെ തലസ്ഥാനം ബാഗ്ദാദാണ്. ബാഗ്ദാദ്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ തൽസ്ഥാനത്തു നിന്ന് നീക്കം ചെയ്യുവാൻ ആർക്ക് മാത്രമാണ് കഴിയുന്നത്? പാർലമെന്റിന് മാത്രമാണ് കഴിയുന്നത്. ഭരണഘടനയിൽ ഇലക്ഷൻ കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദമാണ് 324. പ്രസിഡന്റ് പുറപ്പെടുവിക്കുന്ന ഒരു ഓർഡിനൻസിന്റെ കാലാവധി എത്ര മാസമാണ്? 6 മാസമാണ്. ഓർഡിനൻസ് പുറപ്പെടുവിക്കാനുള്ള രാഷ്ട്രപതിക്കുള്ള അധികാരത്തെക്കുറിച്ച് പറയുന്ന ഭരണഘടനാ വകുപ്പാണ് ആർട്ടിക്കിൾ 123. ഓർഡിനൻസ് പുറപ്പെടുവിക്കാനുള്ള രാഷ്ട്രപതിയുടെ അധികാരം ആർട്ടിക്കിൾ 123. 70-ാമത്തെ ചോദ്യം, ഭരണഘടന രൂപീകരിക്കുന്നതിനുള്ള കമ്മിറ്റിയുടെ ചെയർമാൻ ആരായിരുന്നു? രാജേന്ദ്ര പ്രസാദാണ്.